നമ്മളിൽ നിന്നുള്ള പലർക്കും എന്താ അവർ അങ്ങനെ അങ്ങോട്ട് പോയാൽ എന്താവും, അവരെ വിട്ടാലൊന്നും വരാതെ ഇവിടെ പലരെയും വിട്ടിക്കണ്, ഇവരെക്കാൾ വലിയ പലരെയും നമ്മൾ വിട്ടത്. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിക്കൂല. അപ്പൊ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ വിടാൻ പറ്റുമോ? എന്താ നമ്മൾ വിടാൻ പറ്റൂല എന്ന് വിചാരിച്ച് 3 വർഷമായി, ഇപ്പൊ അത് 3-4 വർഷമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല മുശാവറ യോഗങ്ങളും സ്പെഷ്യലായി കൊണ്ട് വിളിച്ചു ചേർത്ത ഒരുപാട് മുശാവറ യോഗങ്ങൾ, ഇതൊക്കെ ഇതിനു വേണ്ടിയാണ്, എങ്ങനെയെങ്കിലും യോജിപ്പിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളായിട്ട് ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല എന്ന് പിന്നെ പറയാം, എന്നും ഇങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ആശയ വിശദീകരണ സമ്മേളനം ഇവിടെ നടത്തുമ്പോൾ അപ്പം അതിൻ്റെ മുമ്പായിട്ട് വരാം ചർച്ച ചെയ്തിട്ടില്ല ചർച്ച ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ആരെങ്കിലും തെറി, നമ്മളിവിടെ ഇപ്പോൾ നമ്മളെ പ്രസംഗത്തിന് ആരെങ്കിലും നമ്മൾ തെറി പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും ഇറച്ചി തിന്നാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്ന യോഗമാണ്. ഇത് ആരും ഇറച്ചി തിന്നു നമുക്ക് വേണ്ടല്ലോ, ഇപ്പൊ ഇറച്ചി ആർക്കും വേണ്ടാത്ത കാലഘട്ടം. പിന്നെ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരെങ്കിലും മാംസം ഇവിടെ കഴിക്കണം. അപ്പം അത് ഒരാൾ മാംസം കഴിക്കാൻ വേണ്ടിയൊന്നും സംഘടിപ്പിക്കപ്പെട്ടതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മിണ്ടാതിരുന്നപ്പോൾ നമ്മളെ അണികൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, നമ്മളെ ഉസ്താദ് നിങ്ങൾ മിണ്ടാ എന്താ ഒരു തകരാറ്, അത്ര വലിയ തകരാറൊന്നും ഇല്ല എന്നുള്ളൊരു തോന്നല്. തുറന്ന് പറയാൻ പലരും തുറന്ന് പറഞ്ഞ് വഷളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാതൊക്കെയാണ്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളോടും മാത്രം ചോദിച്ചാൽ പോരാ. സമസ്ത കേരള നമ്മൾ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്നറിയോ? ഈ പറയപ്പെടുന്ന വിഭാഗത്തിലേക്ക് ഒരു ഭരണഘടന ഉണ്ട്. ആ ഭരണഘടനയിലുള്ള ഒരു വകുപ്പിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. ആ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എന്നുള്ളത് അതിന് മാറ്റി. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബന്ധപ്പെട്ട ആളുകൾ അവര് ഇതിൽ ഉപദേശക സമിതിയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു, അത് മാറ്റി. അങ്ങനെ പല മാറ്റലുകളും ആ ഭരണഘടനയിൽ മാറ്റിക്കൊണ്ടുള്ള പുതിയൊരു ഭരണഘടന അത് അവർക്കിഷ്ടമുള്ളതുപോലെ ഈ പ്രസ്ഥാനത്തിനെ കൊണ്ടുപോകണമെങ്കിലും സമസ്തന്റെ പേരിലായി കൊണ്ടുപോകും വേണം. അപ്പൊ ജനങ്ങൾക്കിത് സമസ്തയിൽ നിന്ന് വിട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ജനങ്ങളുടെ മുന്നിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിച്ചതായ ഒരു വിദ്യാഭ്യാസ പാഠ്യ പദ്ധതിയാണിതെന്ന് വരുത്തി തീർത്തു കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ഒരു ബന്ധവുമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തെറി പറയുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരെന്ന് പറയുന്നത് അള്ളാഹു ആലം അവരെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് സംഘടിപ്പിക്കപ്പെട്ടതായ ഒരു വിദ്യാഭ്യാസ രീതിയാണിത്. അതുകൊണ്ട് ഈ രീതിയായിട്ട് ഒരുമിച്ച് പോകാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അവരോട് പറയാനുള്ളത്, നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിക്കല്ലേ വേണ്ടത്, ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താന്നുള്ളത് അത് ഫത്വ കൊടുക്കുകയോ കിതാബ് ഓതി കൊടുക്കുകയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു പാവപ്പെട്ട ആളുകളുള്ള ഞങ്ങളതായിട്ട് പോയിക്കൊണ്ട് എന്തായാലും പഠിക്കാം. അപ്പോൾ അതൊക്കെ ആ നിലക്ക് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ ആരും വരണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ മുശാവറ മെമ്പർമാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന ശരിക്കും പഠിച്ചുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതെല്ലാം മുൻഗാമികളാവുന്ന നമ്മളെ മഹത്തുക്കളാവുന്നതായ ഒരു മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ തുടങ്ങി മഹത്തുക്കളാവുന്നതായ സഹാബത്തു താബീങ്ങളും താബീങ്ങളും ഇവരൊക്കെ കാണിച്ചു തന്ന വഴിയാണ് നമുക്കുള്ളത്. ഉലായിക്കല്ലദീന ഫബി ഉദാവു മുഖ്തദി, അവരെ ഹിദായത്തിനോടാണ് പിൻപറ്റേണ്ടത്. അപ്പം ആ ഒരു വഴിയിൽ കൂടി അവർക്കുള്ളതായ അവർ കാണിച്ചു തന്ന ആ മാർഗത്തിൽ പിൻപറ്റിക്കൊണ്ടിട്ട് മുസ്ലിം ലോകവിടെ അംഗീകരിച്ചു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അതൊക്കെ അതിനെ പിന്നെ ആചരിച്ചുകൊണ്ടും അതിനെ അനുഷ്ഠിച്ചു കൊണ്ടിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത് സഹാബത്ത് താബീങ്ങൾക്ക് അങ്ങനെ പരമ്പരാഗതമായി കിട്ടിയതാണത്. ഇത് പരമ്പരാഗതമായി കിട്ടിയതല്ലാന്ന് പറഞ്ഞത് ശരിയല്ല, ഇത് പരമ്പരാഗതമായി കിട്ടിയത്.